പാരാമൌണ്ട് ഫുഡ് സർവീസ് എക്വിപ്മെന്റ് സൊല്യൂഷൻസിന്റെ പുതിയ ഷോറൂം നാളെ ഖത്തറിൽ ഉദ്ഘാടനം ചെയ്യും. 60,000 ചതുരശ്ര അടിയിൽ നിർമ്മാണ യൂണിറ്റോടുകൂടിയ ഷോറൂമാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഫുഡ് സർവീസ് എക്യുപ്മെന്റ് സപ്ലൈ ഉൾപ്പെടെയുള്ള മേഖലയിലെ മുൻനിര കമ്പനിയാണ് പാരാമൌണ്ട് ഫുഡ് സർവീസ് എക്യുപ്മെന്റ് സൊല്യൂഷൻസ്. ബിർക്കത്തുൽ അവാമീറിലാണ് വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ ഷോറൂം വരുന്നത്.
ഞങ്ങൾ സ്പെയർ പാർട്സ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴേ നമ്മൾ നോട്ടീസ് ചെയ്തു, ഈ രംഗത്ത് ആദ്യമായിട്ടാണ് സ്പെയർ പാർട്സ് നോട്ടീസ് ചെയ്തത്. ഇത്രയും റിക്വയർമെൻ്റ് ഉണ്ടെന്നും ആവശ്യമുള്ള സമയത്ത് അതാത് സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഇത് യൂറോപ്പിനും അമേരിക്കയിൽ നിന്നൊക്കെയുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആവശ്യപ്രകാരം കൊണ്ടുവരില്ലേ, അതിന് പകരം റെഡി സ്റ്റോക്ക് വെച്ച് തുടങ്ങിയതോടുകൂടി ആൾക്കാർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തൊരു സ്പെയർ പാർട്സിൻ്റെയും കൂടി കൗണ്ടർ പ്രൊഡക്ഷനോട് കൂടി, പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ഫാക്ടറി തുടങ്ങിയെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് ഇതിൻ്റെ ഷോറൂം തുറക്കാമെന്ന് തീരുമാനിച്ചു.
Premium commercial kitchen, bakery, super market, laundry ഉപകരണങ്ങളാണ് ഇവിടെ നിർമ്മിക്കുക. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ്, വിവിധ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ പാരാമൗണ്ടിന് സാന്നിധ്യമുണ്ട്. Customer experience centre, central warehouse, culinary design lab തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പുതിയ സെന്റർ വരുന്നത്. ഖത്തറിലെയും മേഖലയിലെയും വിപണിക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ പുതിയ ഷോറൂം വഴി സാധിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഹിഷാം ഷംസുദ്ദീൻ, ഡയറക്ടർമാരായ അമർ ഷംസുദ്ദീൻ, അഫ്ര ഷംസുദ്ദീൻ, general manager Daniel T Sam, regional sales manager Johnson Antony എന്നിവർ പങ്കെടുത്തു. Media one, Doha.